സൈന്യത്തിൽ സേവനം ചെയ്യുക എന്നത് രാജ്യത്തോടുള്ള കൂറിൻ്റെ ആത്യന്തിക പരീക്ഷണമാണ്. യുവ അമേരിക്കക്കാർ വലതുകൈ ഉയർത്തുമ്പോൾ തങ്ങളുടെ രാഷ്ട്രത്തെയും ഭരണഘടനയെയും ജനങ്ങളെയും സംരക്ഷിക്കുമെന്ന് അവർ പ്രതിജ്ഞയെടുക്കുന്നു. എന്നാൽ പല യുവ അമേരിക്കക്കാരും ആ പ്രതിജ്ഞ അമേരിക്കൻ സൈന്യത്തോടല്ല ചെയ്യുന്നത്. പകരം ഇസ്രായേലി അധിനിവേശ സേനയായ I D എഫിനോടാണ് അവരുടെ കൂറ്. അവർ തങ്ങളുടെ ബാഗുകൾ പാക്ക് ചെയ്ത് അറ്റ്ലാന്റിക് കടന്ന് അവരെ സംബന്ധിച്ച് ഒരു വിദേശ സൈന്യമായ I D എഫിൽ ചേരുന്നു. കണക്കുകൾ ഈ സത്യം വ്യക്തമാക്കുന്നു. വാഷിംഗ്ടൺ പോസ്റ്റ് ചൂണ്ടിക്കാട്ടുന്നത് പ്രകാരം നിലവിൽ ഇരുപത്തി മൂവായിരം അമേരിക്കൻ ജൂതന്മാർ ഇസ്രായേൽ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ഇതിനു വിപരീതമായി യു എസ് പ്രതിരോധ വകുപ്പിന്റെ ഡാറ്റ കാണിക്കുന്നത് രണ്ടായിരത്തി ആറിൽ നാലായിരത്തിൽ താഴെ അമേരിക്കൻ സൈനികർ മാത്രമാണ് ജൂതന്മാരായി തിരിച്ചറിയപ്പെട്ടിട്ടുള്ളത് എന്നാണ്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിലെ ഒരു ഡി ഒ ഡി റിപ്പോർട്ട് സജീവ സേവനത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ ഏകദേശം പൂജ്യം ദശാംശം നാല് ശതമാനമാണെന്ന് സൂചിപ്പിക്കുന്നു. ലളിതമായി പറഞ്ഞാൽ സ്റ്റാർസ് ആൻഡ് സ്ട്രൈപ്സിന് കീഴിലുള്ളതിനേക്കാൾ കൂടുതൽ അമേരിക്കൻ ജൂതന്മാർ എണ്ണത്തിലും ശതമാനത്തിലും ദുരുപയോഗം ചെയ്യപ്പെട്ട ഡേവിഡ് നക്ഷത്രത്തിന് കീഴിൽ സേവനമനുഷ്ഠിക്കുന്നു. അമേരിക്കൻ ജൂതന്മാർ നക്ഷത്രാങ്കിത യു എസ് പതാകയ്ക്കു കീഴിലല്ല, ഡേവിഡിന്റെ നക്ഷത്രം ആലേഖനം ചെയ്ത ഇസ്രായേൽ പതാകയ്ക്ക് കീഴിലാണ് എന്നാണ് ഇപ്പറഞ്ഞതിന് അർത്ഥം. സ്വാഭാവികമായും പല പുതിയ അമേരിക്കക്കാരും അവരുടെ മാതൃരാജ്യങ്ങളുമായി വ്യക്തിപരവും സാംസ്കാരികവും പൈതൃകപരവുമായ ബന്ധങ്ങൾ നിലനിർത്തുന്നു. യഥാർത്ഥത്തിൽ അവർ വരുന്നത് ഏതു ദേശത്തു നിന്നാണോ അതുമായി ബന്ധമുള്ള കുടുംബ പേരുകളാണ് പേരിൻ്റെ അവസാനത്തിലുണ്ടാവുക. എന്നിരുന്നാലും American Israel Public Affairs Committee പോലുള്ള വിദേശ രാജ്യത്തിൻ്റെ നയത്തെ സേവിക്കുന്നതിനായി സമർപ്പിച്ചിരിക്കുന്ന ഒരു ലോബി വേറൊരു വംശീയ വിഭാഗത്തിനും ഇല്ല. മെക്സിക്കൻ അമേരിക്കക്കാർ സിങ്കോഡിമായോയിൽ മെക്സിക്കോയുടെ വിജയം ആഘോഷിക്കുന്നു. പക്ഷേ മെക്സിക്കോയുടെ സൈന്യത്തിൽ ചേരുന്നത് അവർ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഐറിഷ് അമേരിക്കക്കാർ സെന്റ് പാട്രിക് ദിനത്തിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നു. പക്ഷേ ഐറിഷ് റിപ്പബ്ലിക്കൻ ആർമിയിൽ ചേരാൻ അവർ അണിനിരന്നിരുന്നില്ല. ജൂത ശതകോടീശ്വരന്മാർ ഒഴികെയുള്ള ഒരു വംശീയ അമേരിക്കൻ ഗ്രൂപ്പും ഒരു വിദേശ സൈന്യത്തിനായി ലാഭേച്ഛയില്ലാത്ത നികുതി കിഴിവ് ഫണ്ട് സ്വരൂപിക്കുന്നില്ല. ഈ വിദേശ ലോബിയുടെ നിയന്ത്രണത്തിൽ യു എസ് കോൺഗ്രസ് ഇസ്രായേലിനെ സഹിക്കുക മാത്രമല്ല, അതിന് പ്രതിഫലം നൽകാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. കൈറേ ഷന്തലർ, മാക്സ് മില്ലർ എന്നീ രണ്ട് ജൂത റിപ്പബ്ലിക്കൻ നിയമനിർമ്മാതാക്കൾ ഇസ്രായേൽ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുന്ന അമേരിക്കൻ ജൂതന്മാരെ ഉൾപ്പെടുത്തുന്നതിനായി അമേരിക്കൻ സർവീസ് അംഗങ്ങളുടെ സിവിൽ റിലീഫ് ആക്ട് ഭേദഗതി ചെയ്യുന്നതിനായി എച്ച് ആർ എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് എന്ന നിയമനിർമ്മാണം നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഈ ഭേദഗതി പാസ്സായാൽ ഈ വിദേശ സൈനികർക്ക് അമേരിക്കൻ യൂണിഫോം ഇടുന്നവരുടെ അതേ ആനുകൂല്യങ്ങൾ നൽകും. ഒന്ന് ആലോചിച്ച് നോക്കൂ, അമേരിക്കൻ സൈനികർക്ക് ലഭിക്കുന്ന അതേ സംരക്ഷണം അമേരിക്കൻ ജൂതന്മാരായ ഇസ്രയേലി സൈനികർക്ക് ഉണ്ടായിരിക്കും. ഗസയിൽ കുഞ്ഞുങ്ങളെ പട്ടിണിക്കിടുകയും യുദ്ധക്കുറ്റങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ഒരു ഇസ്രായേലിയെ കാലിഫോർണിയയിലെ ക്യാമ്പ് പെൻഡിൽട്ടണിൽ കാവൽ നിൽക്കുന്ന ഒരു അമേരിക്കൻ മറൈനിൽ നിന്ന് നിയമപരമായി വേർതിരിച്ചറിയാൻ കഴിയില്ല. ഇസ്രായേലിന്റെ കാര്യത്തിൽ യു എസ് കോൺഗ്രസിലെ ഇരു സഭകളിലും American Israel Public Affairs Committee അഥവാ A I P A C അമിത സ്വാധീനം ചെലുത്തുന്നു. അനുപാതമില്ലാത്ത ജൂത പ്രാതിനിധ്യമാണ് സെനറ്റിലും പ്രതിനിധി സഭയിലും അവർക്കുള്ളത്. തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥരുടെ മേലുള്ള പ്രചാരണ ധനകാര്യ അധികാരവുമായി സംയോജിപ്പിച്ച് ഇസ്രായേലിലുള്ള ഈ പ്രത്യേക അപവാദത്തെ സ്ഥാപനവൽക്കരിക്കാൻ എ ഐ പി എ സിക്ക് കഴിയും. അമേരിക്കൻ ഇസ്രായേലി സൈനികർക്ക് ഇത് നല്ലതാണെങ്കിൽ വിദേശ സൈന്യങ്ങളിൽ സേവനമനുഷ്ഠിക്കുന്ന എല്ലാ അമേരിക്കക്കാർക്കും ഒരേ ആനുകൂല്യങ്ങൾ എന്തുകൊണ്ട് നൽകിക്കൂടാ എന്ന ചോദ്യം ഒരാൾക്ക് ഉന്നയിക്കാം. ഒരുപക്ഷെ പാകിസ്ഥാനിലോ ഈജിപ്തിലോ സേവനമനുഷ്ഠിക്കുന്ന ഒരു അമേരിക്കൻ മുസ്ലിം സൈനികന് അത്തരമൊരു ആശയം വാഷിംഗ്ടണിൽ ഒരു കലാപത്തിന് കാരണമാകും. ഇരട്ട ദേശക്കൂറ്, എന്തിന് രാജ്യദ്രോഹം പോലും വാർത്തകളിൽ ആധിപത്യം സ്ഥാപിക്കും. അങ്ങനെയെങ്കിൽ ഇസ്രായേലിന്റെ കാര്യത്തിൽ എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നില്ല? അത്തരം സൈനികരിൽ ഒരാളാണ് കാലിഫോർണിയയിൽ നിന്നുള്ള ഡേവിഡ് മേയേഴ്സ്. അദ്ദേഹം ആറു വർഷം ഇസ്രായേലി നാവികസേനയിൽ പ്രവർത്തിച്ചു. ഇസ്രായേലി സൈന്യത്തിൽ ചേരാനുള്ള തന്റെ തീരുമാനത്തെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചത് ഇസ്രായേലുമായി അവിശ്വസനീയമാം വിധം ആഴമേറിയതും ദീർഘവുമായ ബന്ധം ഉണ്ടെന്നാണ്. സ്വന്തം സൈന്യത്തിനു പകരം ഒരു വിദേശ സൈന്യത്തെ തിരഞ്ഞെടുത്തതിന്റെ കാരണങ്ങളെക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം നൽകുമ്പോൾ അദ്ദേഹത്തിന്റെ ഉത്തരം കൂടുതൽ വ്യക്തമാകും. ശക്തിയും വലുപ്പവുമുള്ള അമേരിക്കക്ക് ഒരുപക്ഷെ നിങ്ങളുടെ കഴിവുകളും പരിശ്രമങ്ങളും ആവശ്യമില്ല എന്നതാണ് ആ ഉത്തരം. എന്നു മുതലാണ് അമേരിക്കയുടെ ശക്തി ഒരു വിദേശ സൈന്യത്തിനു വേണ്ടി അത് ഉപേക്ഷിക്കുവാനുള്ള ഒഴിവ് കഴിവായി മാറിയത്? എന്തായാലും മേയേഴ്സിന്റെ പ്രസ്താവന സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിന് തൻ്റെ ജന്മനാടുമായി ആഴത്തിലുള്ളതോ ദീർഘകാലമോ ആയ ബന്ധമില്ല എന്നാണ്. അല്ലെങ്കിൽ കുറഞ്ഞത് ഒരു വിദേശ രാജ്യത്തെ പോലെ ആഴത്തിലുള്ള ബന്ധവുമില്ല. അമേരിക്ക ശക്തമാകുന്നത് അതിൻ്റെ പൗരന്മാർ അതിനെ സേവിക്കാൻ തയ്യാറാവുന്നത് കൊണ്ടാണ്, അല്ലാതെ ഒരു വിദേശ യൂണിഫോമിന് അനുകൂലമായി അത് ഉപേക്ഷിക്കുന്നത് കൊണ്ടല്ല. അമേരിക്കൻ ജൂതന്മാരെ ആവശ്യമില്ലാത്തത്ര ശക്തമാണ് യു എസ് സൈന്യം എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നത് ആവശ്യകതയെക്കുറിച്ചല്ല, മറിച്ച് തെറ്റായ വിശ്വസ്തതയെക്കുറിച്ചാണ്. ഇസ്രായേലി സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുന്ന പല അമേരിക്കക്കാരെയും ലോൺ സോൾജിയർ എന്നാണ് വിളിക്കുന്നത്. കാരണം ഇസ്രായേലിൽ ഒരു കുടുംബമോ കുടുംബ ബാധ്യതകളോ വൈകാരിക ബന്ധങ്ങളോ ഇല്ലാത്ത ഏകാഗിയായ സൈനികനാണ് അയാൾ. ന്യൂയോർക്ക് അല്ലെങ്കിൽ ടെക്സസ് ശൈലിയിലുള്ള യുവ അമേരിക്കക്കാരാണ് അവർ.
ഫലസ്തീനിലെ അധിനിവേശ ചെക്ക് പോസ്റ്റുകളിൽ അവരെ കാണാം. വെസ്റ്റ് ബാങ്കിലെ ഫലസ്തീനികളെ അപമാനിക്കുകയും ഗസയിൽ കുട്ടികളെ പട്ടിണിക്കിടുകയും ചെയ്യുക എന്നതാണ് അവരുടെ ജോലി. ചിലർ തങ്ങളുടെ സേവനത്തെ ജൂത ജനതയെ സംരക്ഷിക്കുന്നതായി ചിത്രീകരിച്ചേക്കാം. വാസ്തവത്തിൽ മോഷ്ടിച്ച ഫലസ്തീൻ ഭൂമിയിൽ നിർമ്മിച്ച ജൂതർക്ക് മാത്രമുള്ള കോളനികളുടെ മുഖമായതിനാലോ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി കുറ്റം ആരോപിച്ചവരായ നേതാക്കളെ ഉൾക്കൊള്ളുന്ന ഒരു വിദേശ രാഷ്ട്രീയ സ്ഥാപനത്തിനു വേണ്ടി വർണ്ണവിവേചന അധിനിവേശം ഏർപ്പെടുത്തുന്നതിനാലോ അവർ പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ ജൂതവിദ്വേഷം വളരാൻ കാരണമാവുന്നു. ഇത് മനസ്സിൽ വച്ചുകൊണ്ട് ഐക്യരാഷ്ട്രസഭ, Amnesty International, Human Rights Watch എന്നീ സംഘടനകൾ യുദ്ധക്കുറ്റകൃത്യങ്ങൾ എന്ന് വിശേഷിപ്പിച്ചതിൽ ഈ അമേരിക്കക്കാരും പങ്കുകാരാണ്. ഗസയിലെ കുഞ്ഞുങ്ങളെ പട്ടിണിക്കിടൽ മുതൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഫലസ്തീനികളെ കീഴടക്കൽ വരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇസ്രായേലി കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്നത് തുടരുമ്പോൾ ഒരു ദിവസം ഈ അമേരിക്കക്കാർക്ക് യാഥാർത്ഥ്യത്തെ നേരിടേണ്ടി വരും. വീരന്മാരായിട്ടല്ല, മറിച്ച് മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളിലെ അവരുടെ പങ്കിന്റെ പേരിൽ. വിരോധാഭാസം എന്ന് പറയട്ടെ, ഈ യുദ്ധ കുറ്റവാളികളെ അമേരിക്കൻ സൈനികർക്ക് തുല്യരാക്കാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നു. കണക്കുകൾ കള്ളമല്ല. തിരഞ്ഞെടുക്കപ്പെട്ട ഓഫീസുകളിൽ അമിത പ്രാതിനിധ്യവും യു എസ് സൈന്യത്തിൽ പ്രാതിനിധ്യം കുറവും ഉള്ളതിനാൽ സ്വന്തം രാജ്യത്തെ സേനയിൽ സേവനമനുഷ്ഠിക്കുന്നതിനേക്കാൾ അഞ്ചിരട്ടിയിലധികം നിരക്കിൽ ജൂത അമേരിക്കക്കാർ ഇസ്രായേൽ സൈന്യത്തിൽ ചേരുന്നു. ഇത് ഉയർത്തുന്ന ചോദ്യം ഇതാണ്: തങ്ങൾക്കുള്ളതെല്ലാം നൽകിയ രാഷ്ട്രങ്ങൾക്ക് വേണ്ടിയല്ലാതെ ഒരു വിദേശ രാജ്യത്തിനു വേണ്ടി മരിക്കാൻ ഇത്രയധികം ജൂത അമേരിക്കക്കാർ കൂടുതലായി തയ്യാറാകുന്നത് എന്തുകൊണ്ട്? അതൊരു ജൂതവിരുദ്ധ പ്രസ്താവനയല്ല. ഏതൊരു വംശീയ വിഭാഗത്തിനും ഒരേപോലെ ബാധകമാകുന്ന ബാധകമാകേണ്ട ഒരു വസ്തുതയാണിത്. ചില ജൂത അമേരിക്കക്കാർ തങ്ങളുടെ ജീവിതവും കൂറും ഒരു വിദേശ രാജ്യത്തിനായി സമർപ്പിക്കാൻ തീരുമാനിച്ചാൽ അത് അവരുടെ കാര്യമാണ്. എങ്കിൽ പോലും അമേരിക്കൻ സൈനികരെ ഒരു വിദേശ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുന്നവരുമായി തുല്യരാക്കുന്നത് യു എസ് കോൺഗ്രസ് പരിഗണിക്കുമ്പോൾ അത് യൂണിഫോമിലുള്ള ഓരോ അമേരിക്കക്കാരനെയും അപമാനിക്കുകയാണ്. ധാർമ്മികവും നിയമപരവുമായ പ്രത്യാഘാതങ്ങൾ അവഗണിക്കുന്നതിലൂടെ യു എസ് നയരൂപീകരണക്കാർ ഈ കടലാസ് അമേരിക്കൻ പൗരന്മാർ ചെയ്യുന്ന യുദ്ധക്കുറ്റങ്ങളിൽ അമേരിക്കയെ കുടുക്കാൻ സാധ്യതയുണ്ട്. ഒരു ദിവസം ഹേഗിൽ വിധിക്കപ്പെട്ടേക്കാവുന്ന കുറ്റകൃത്യങ്ങൾ, ഇന്നത്തെ കോൺഗ്രസ് അംഗങ്ങൾ സ്വന്തം നിയോജക മണ്ഡലങ്ങളിൽ ചോദ്യം ചെയ്യപ്പെടേണ്ട കുറ്റകൃത്യങ്ങൾ, മതപരമോ ദേശീയമോ ആയ സദ്ഗുണങ്ങളായി വേഷം മാറി നടക്കുന്ന ഗോത്രക്കൂറ് ന്യായവിധിയെ വളച്ചൊടിക്കുകയും വ്യക്തികളെ അനീതിക്ക് മുമ്പിൽ അന്ധരാക്കുകയും ചെയ്യുന്നു. സത്യത്തിനും ധാർമ്മികതയ്ക്കും മനുഷ്യത്വത്തിനും മുകളിൽ രക്തബന്ധത്തെ ഉയർത്തുന്നു. ഈ ഗോത്ര അന്ധതയാണ് ചില അമേരിക്കൻ ജൂതന്മാരെ വിദേശ സൈന്യത്തിൽ ചേരാനും ഗസയിലെ യുദ്ധക്കുറ്റങ്ങളുടെ രക്തം കൊണ്ട് അവരുടെ ആത്മാവിനെ കളങ്കപ്പെടുത്താനും പ്രേരിപ്പിക്കുന്നത്.